ലിമോഗസിലെ വിശുദ്ധ ലിയോണാർഡ്. നോബ്ലാക്കിലെ ലിയോണാർഡ് അഥവാ ലിമോഗസിലെ ലിയോണാർഡ് ക്ലോവിസിന്റെ കൊട്ടാരത്തിലെ ഒരു ഫ്രാങ്കിഷ് പ്രഭുവായിരുന്നു. റെയിംസിലെ മെത്രാനായിരുന്ന വിശുദ്ധ റെമീജിയൂസിനാൽ അവിടുത്തെ രാജാവിനോടൊപ്പം വിശുദ്ധ ലിയോണാർഡും ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടു. വിശുദ്ധൻ അനേകം തടവ് പുള്ളികളുടെ മോചനം സാധ്യമാക്കി. പിന്നീട് മാനസാന്തരപ്പെട്ട ഇവർ തങ്ങളുടെ മധ്യസ്ഥ വിശുദ്ധനായിട്ടാണ് ഇദ്ദേഹത്തെ കരുതിപ്പോന്നത്. മെത്രാൻ വാഗ്ദാനം നിരസിച്ച ഇദ്ദേഹം മെസ്മിൻ, ലീ എന്നീ വിശുദ്ധരുടെ ഉപദേശപ്രകാരം ഓർലീൻസിലെ മിസി എന്ന ആശ്രമത്തിൽ ചേർന്നു. അതിനുശേഷം ഐതിഹ്യമനുസരിച്ച് ലിമോസിൻ വനത്തിൽ ഏകാന്ത ജീവിതം നയിക്കുകയും അവിടെ കുറെ അനുയായികളെ നേടുകയും ചെയ്തു. വിശുദ്ധന്റെ പ്രാർത്ഥനയാൽ ഫ്രാങ്കിലെ രാജ്ഞിക്ക് ഒരു ആൺകുഞ്ഞ് പിറന്നു. ഇതിനു പകരമായി അദ്ദേഹത്തിന് ലിമോഗസിലെ നിന്നും 21 കിലോമീറ്റർ ദൂരെയുള്ള നോബ്ലാക്കിൽ കുറച്ച് രാജകീയ ഭൂമി ലഭിച്ചു. അവിടെ അദ്ദേഹം നോബ്ലാക്കിലെ ആശ്രമത്തിന് തുടക്കം കുറിച്ചു. ഇതിനു ചുറ്റുമായി പിൽക്കാലത്ത് ഒരു ഗ്രാമം തന്നെ രൂപം കൊണ്ടു. ഈ ഗ്രാമം അദ്ദേഹത്തിന്റെ ബഹുമാനാർത്ഥം വിശുദ്ധ ലിയോണാർഡ് ഡി നോബ്ലാറ്റ് എന്ന പേരിൽ അറിയപ്പെട്ടു. 11-ാം നൂറ്റാണ്ടിൽ ഇദ്ദേഹത്തിന്റെ ആരാധനാ സമ്പ്രദായം വളരെ വ്യാപകമായി പ്രചരിച്ചു. 1103-ൽ ആദ്യ കുരിശുയുദ്ധത്തിലെ പ്രമുഖ നേതാവായ അന്റിയോച്ചിനിലെ ബൊഹേമോണ്ട് ഒരു ഡാനിഷ്മെന്റ് തടവറയിൽ നിന്നും വിശുദ്ധന്റെ ഇടപെടൽ നിമിത്തം മോചിതനായി. ഇതിന് പ്രത്യുപകാരമായി അദ്ദേഹം നോബ്ലാക്ക് ആശ്രമം സന്ദർശിക്കുകയും പാരിതോഷികങ്ങൾ നൽകുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഈ മാതൃക പലരെയും ഇത്തരം പാരിതോഷികങ്ങൾ നൽകുന്നതിന് പ്രേരിപ്പിക്കുകയും അങ്ങനെ റോമനേഷ്ക് പള്ളിയും ഇതിന്റെ കാണപ്പെടുന്ന അടയാളമായ ബെൽ ടവറും പണികഴിക്കുകയും ചെയ്തു. വിശുദ്ധ ലിയോണാർഡ് മധ്യയുഗങ്ങളുടെ അവസാന കാലഘട്ടങ്ങളിൽ വളരെയേറെ ആദരിക്കപ്പെട്ടിരുന്ന ഒരു വിശുദ്ധനായിരുന്നു. ഈ വിശുദ്ധന്റെ മധ്യസ്ഥത്താൽ ധാരാളം അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. തടവ് പുള്ളികളുടെ മോചനത്തിനും സുഖപ്രസവത്തിനും കന്നുകാലികളുടെ അസുഖം ഭേദമാകുന്നതിനും ഇദ്ദേഹത്തിന്റെ മധ്യസ്ഥം അപേക്ഷിക്കപ്പെടുന്നു. വിശുദ്ധന്റെ തിരുനാൾ ദിനത്തിൽ ബാവേരിയയിൽ പ്രത്യേക സ്മരണാർത്ഥം വിവിധ ആഘോഷങ്ങൾ നടത്തപ്പെടുന്നു.